Dileep കരഞ്ഞപ്പോൾ കാവ്യയ്ക്ക് മുൻപേ കൂടെയുണ്ടായിരുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ദിലീപിൻ്റെ സഹോദരനോ ദിലീപിൻ്റെ അടുത്ത സുഹൃത്തുക്കളെ ഒന്നുമല്ല മലയാളികൾക്ക് ഓർമ്മ വരിക. മലയാളികൾ ആദ്യം ചിന്തിക്കുന്നത് മകൾ മീനാക്ഷിയെക്കുറിച്ച് തന്നെയായിരിക്കും. Meenakshi എത്രമാത്രം ദിലീപിന് പ്രിയപ്പെട്ടതാണ് എന്ന് ഒരു വാക്ക് കൊണ്ട് പോലും നമുക്ക് പറഞ്ഞു തീർക്കാനാകില്ല. അത്രമാത്രം പ്രേക്ഷകരാണ് ഇതിന് ചുറ്റും തന്നെ നിൽക്കുന്നത്. മീനാക്ഷിനെ സ്നേഹം കൊണ്ട് പൊതിയുന്ന ദിലീപിനെ കാണുമ്പോഴും തിരിച്ച് അച്ഛനെ സ്നേഹം കൊണ്ട് പൊതിയുന്ന മീനാക്ഷിയെ കാണുമ്പോഴും മലയാളികൾക്ക് സ്നേഹം തന്നെയാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്തയും അത്തരത്തിലൊന്നു തന്നെയാണ് എന്ന് പറയാൻ സാധിക്കുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട Meenakshi ഇപ്പോൾ Dileep കരഞ്ഞപ്പോൾ വേദിയിൽ വെച്ച് തന്നെ കയ്യിൽ പിടിക്കുകയും അച്ഛനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച. അച്ഛനോടൊപ്പം വേദിയിലെത്താൻ വളരെയധികം താല്പര്യം കാട്ടുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് Meenakshi. കുറച്ചധികം നാളുകളായി തന്നെ ഇവർ ചെന്നൈയിലും കൊച്ചിയിലുമായി മാറി മാറി താമസിക്കുന്നത് കൊണ്ട് തന്നെ അതിന് സാധിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പഴയതുപോലെ ദിലീപിനോടൊപ്പം വേദിയിലെത്താൻ ശ്രമിക്കുകയാണ് മീനാക്ഷിയും. മീനാക്ഷിയുടെ ആ സന്തോഷം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിലീപിനോടൊപ്പം വേദികളിലെല്ലാം വരാൻ താല്പര്യമുള്ളൊരു കുട്ടിയാണ് Meenakshi. അതെപ്പോഴും മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട് എന്ന് പറയണം. മലയാളി സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ തന്നെയും ഇപ്പോൾ മീനാക്ഷിയുടെയും ദിലീപിൻ്റെയും ഏറ്റവും പുതിയ ചിത്രം പുറത്തു വരികയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു ചിത്രമായി തന്നെ ഇത് വേഗം മാറുകയുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ വളരെയധികം പ്രീതിയുള്ളതായി മാറുന്നു. മീനാക്ഷിയോടുള്ള സ്നേഹം തന്നെയാണ് Dileep കാണിക്കാറുള്ളത്. ദിലീപിനോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാറുമുണ്ട്. ദിലീപും മീനാക്ഷിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. എന്നാലും ദിലീപിനെല്ലാം എല്ലാമായത് മകൾ തന്നെയാണ്. Dileep ഒരിക്കൽ വിഷമിച്ചു നടന്ന സമയം മുഴുവൻ തന്നെ എപ്പോഴും കൈത്താങ്ങായി നിന്നത് Meenakshi തന്നെയാണ്. ഇന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് Meenakshi. ചെന്നൈയിലോ മറ്റെവിടെയെങ്കിലും ആയിരിക്കും Meenakshi ജോലി ചെയ്യുന്നതെന്ന് പ്രതീക്ഷിച്ചപ്പോൾ കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ തന്നെ ദിലീപിൻ്റെ മകൾ ജോലി ചെയ്യുന്നുവെന്ന് പറയുന്നത് നമുക്ക് അഭിമാനം തന്നെയാണ്. കേരളത്തിലെ നമ്പർ വൺ ഹോസ്പിറ്റലുകൾ എടുത്താൽ അതിലൊന്ന് തന്നെയാണ് ആസ്റ്റർ മെഡിസിറ്റി. അതിൽ തന്നെ ജോലി ചെയ്യാൻ ലഭിച്ച ഭാഗ്യം കൂടിയാണ് മീനാക്ഷിയെക്കുറിച്ച് പ്രേക്ഷകർ പറയുമ്പോൾ ചെയ്യുന്നത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴായിരുന്നു ദിലീപിൻ്റെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ സമയത്ത് അവൾ നന്നായി പ്ലസ് ടു പഠിച്ച് എം ബി ബി എസ് പഠനം തുടങ്ങി. എം ബി ബി എസ് തന്നെ വേണമെന്ന് അവൾക്ക് വാശിയായിരുന്നു. ചെന്നൈയിൽ തന്നെ പഠിച്ചു. ഇവിടെ നിന്നാൽ പഠിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അവളുടെ ആവശ്യം തന്നെയായിരുന്നു ചെന്നൈയിലേക്ക് പോകണമെന്ന്. അങ്ങനെ മീനാക്ഷിക്ക് വേണ്ടി ദിലീപും കാവ്യയും മാമാട്ടിയും കൂട്ടി ചെന്നൈയിലെത്തി. മാമാട്ടി ആദ്യം ഇവിടുത്തെ സ്കൂളിലാണ് ചേർത്തതെങ്കിലും പിന്നീട് മീനാക്ഷിയുടെ ആവശ്യപ്രകാരം തന്നെ മീനാക്ഷിക്ക് വേണ്ടി അവളെ ചെന്നൈയിലോട്ട് മാറ്റി സ്കൂളിലേക്കാക്കി. അത് കുറച്ച് ആശ്വാസമായി. ഇവിടുത്തെ സ്കൂളിലുണ്ടെങ്കിൽ കുറച്ച് കുറ്റവാക്കുകളും അല്ലെങ്കിൽ മോശവും അവളുടെ അച്ഛനെക്കുറിച്ചുമൊക്കെ അവൾ കേട്ടേനെ. എന്നാൽ മീനാക്ഷിയോടൊപ്പം തന്നെ ചെന്നൈയിൽ നിന്നതുകൊണ്ട് അമ്മയുടെയും അച്ഛൻ്റെയും എല്ലാവരുടെയും സ്നേഹത്തോടെ മാമാട്ടിക്കും വളരാൻ സാധിച്ചു. തൻ്റെ അവസ്ഥ തൻ്റെ സഹോദരിക്കുണ്ടാകരുത് എന്ന കാരണം കൊണ്ട് തന്നെയാണ് അനുജത്തിയെ ഇങ്ങനെ Meenakshi പൊന്നുപോലെ നോക്കുന്നത് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ മാമാട്ടിക്കൊരു അമ്മ തന്നെയാണ് Meenakshi. അതെടുത്തു പറയേണ്ട കാര്യമാണ്. അവളുടെ പ്രായമല്ല, അവളെക്കാൾ വളരെ മകളുടെ പ്രായമാണുള്ളത്. അവളെക്കാളും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് ഇളയതാണ്. അതുകൊണ്ട് തന്നെ അത്രമാത്രം പ്രേക്ഷകർക്കും നന്നായി അറിയാം Meenakshi മാമാട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.